ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പോകുന്നത് കാലിക്കറ്റ് പുതിയ സ്റ്റാൻഡിലുള്ള പ്ലാനറ്റോറിയത്തിലേക്കാണ് കേട്ടോ. ആദ്യം ബസ്സിൽ പോയിട്ട് പുതിയ സ്റ്റാൻഡ് ഇറങ്ങി, പിന്നെ അവിടെ നിന്ന് ഒരു മുപ്പത് രൂപേൻ്റെ ഓട്ടോ ഉള്ളൂ കേട്ടോ. അങ്ങനെ പ്ലാനറ്റോറിയത്തിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ പോയി ഇറങ്ങി. ഏഴ് ആൾക്കാർക്കാട്ടോ ടിക്കറ്റ് എടുത്തത്. നമ്മൾ ഏഴ് ആൾക്കാരുണ്ടായിരുന്നു, മക്കൾ അഞ്ചും രണ്ട് പാരൻസും തന്നെ കേട്ടോ, ഞാനും ഇത്താത്തി തന്നെ. അപ്പോൾ അത് ആ ഫ്രണ്ട് വ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കളിക്കാനുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ടിക്കറ്റ്. അപ്പോൾ അവിടെ ത്രീ ഡി ഉണ്ട്, അതേപോലെ തന്നെ ആകാശ കാഴ്ച എല്ലാം, പിന്നെ കുട്ടികൾക്ക് കളിക്കുന്ന പാർക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ തൊണ്ണൂറ് രൂപ മാത്രം മതിയിട്ട്. മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് നിർബന്ധമാണ്. അപ്പോൾ അതായത് ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. പാരൻസ് അവിടെ ഇരിക്കുകയും ചെയ്യാം, മക്കൾ കളിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അഞ്ചാൾക്കാർ അഞ്ച് വഴിക്ക് ഓടിയുണ്ട്, രണ്ടാൾക്കാരെ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട്, പണ്ട് നമ്മൾ സോഷ്യൽ പഠിച്ചിട്ടില്ലേ, കുരങ്ങിൽ നിന്നാണ് നമ്മൾ രൂപാന്തരം പ്രാപിച്ചതെന്ന് അതിൻ്റെ ഒരു ചെറിയ രൂപങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, അതിൻ്റെ ഇതൊക്കെ. അപ്പോൾ ഇഷാനിതാ ഒരാൾ അവിടെ നിന്ന് കണ്ടിട്ടോ, അവനെന്തിലൊക്കെയോ കളിക്കുന്നുണ്ട്. എല്ലാം സയൻസ് പരമായ സാധനങ്ങളാണ് കേട്ടോ. ഇത് ഞാൻ പണ്ട് ഒരു ഏഴിലൊക്കെ പഠിക്കുമ്പോൾ ഇവിടെ ടൂറിന് വന്നിട്ടുണ്ട് കേട്ടോ, സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് പഠിക്കാനും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്കൂളിൽ നിന്ന് നമ്മൾ ഓരോന്ന് പഠിക്കില്ലേ സയൻസിൽ, എങ്ങനെയാണ് മിന്നലെറിയുന്നത്, സുനാമി വരുന്നത് ഒക്കെ കേട്ടോ. അവിടെ ഇടിമിന്നലുണ്ടാവുന്നത് അങ്ങനെ. പക്ഷേ എല്ലാം നമ്മൾ ബട്ടൺ അവിടെ അമർത്തിയാലാട്ടോ കാണുന്നത്. അവിടെയൊക്കെ അതിനെക്കുറിച്ച് പല കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിക്കാൻ മറന്നു കേട്ടോ. ഇതാണ് പ്ലാനറ്റോറിയത്തിൻ്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. ഒരു റോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ മുന്നിൽ. പിന്നെ ഇതാ ഇത് ആണീൻ്റെ ഒരു കട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിൽ കിടന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ അവിടുത്തെ ഒരു എക്കോറിയാണ്. നമ്മൾ മക്കൾക്കൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ഇഷ്ടമുള്ളതായിരിക്കുമല്ലോ മീനുകൾ. പണ്ട് കാലത്ത് നമ്മൾ വെക്കേഷൻ ടൈമിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തോട്ടിലും പുഴയിലും അവിടെ ഇവിടെയൊക്കെ പോയിങ്ങാണ്ട് മീനിനെ പിടിച്ച് കൊണ്ടുവരുമല്ലോ. എപ്പോഴും മക്കളത് തന്നെ പണി. വീട്ടിലിപ്പോൾ എല്ലാവരുടെ വീട്ടിലും എല്ലാവരുടെ വീട്ടിലും അക്വേറിയം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ അല്ലേ. അപ്പോൾ അതാ പലതരം മീനുകളുണ്ട് കേട്ടോ. കറക്റ്റ് പേരുകളൊന്നും അറിയില്ല. അപ്പോൾ മക്കളെന്തൊക്കെയോ പേര് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇത് ഗോൾഡ് ഫിഷാണ് തോന്നുന്നു. പിന്നെ ഓൾ ഓഫ് the ocean, അതായത് കടൽ അടിത്തട്ടിൽ എന്തൊക്കെ കാണാൻ പറ്റും എന്നുള്ളത് ഒക്കെ നമുക്ക് സയൻസിൽ ചെറിയ ക്ലാസ്സിൽ സെവൻത്തിലും അതേപോലെ സിക്സ്ത്തിലൊക്കെ പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാട്ടോ. ബുക്കിലാണെങ്കിൽ ഇത് നമുക്ക് ഓരോന്നും കണ്ടും തൊട്ടൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അത്രയും നല്ല സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കണ്ണിൽ പെട്ടിട്ടോ ഈ സെക്കൻഡ് കാണുന്ന ഊരു, അതായത് കപ്പൽ വാസ്കോഡ ഗാമ അന്ന് കാപ്പാട് വന്ന് ഇറങ്ങിയ കപ്പലിൻ്റെ ഒരു പ്രതിനിധിയാട്ടോ. അതിൻ്റെ ഒരു ഇതുണ്ടാക്കി വെച്ചാണ്. പിന്നെ പല തരം സാധനങ്ങളും ഇവിടെ കാണാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ കടപ്പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ് കാണൽ, ഉപ്പിലിട്ടതും അങ്ങനെയൊക്കെ. ചാകര വന്നതിൻ്റെ ഒരു പ്രതിനിധിയാട്ടോ.
നമ്മൾ ശരിക്കും നേരിട്ട് കാണുന്ന പോലെ തന്നെ ഉണ്ടല്ലേ. ഉണ്ടാക്കിയ ആൾ ആളെ സമ്മതിക്കണം അല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അതൊക്കെ. ആ ഫിഷൊക്കെ, ആ മീനൊക്കെ ഇപ്പം അതേപോലെ തന്നെ ഉണ്ട്. പണ്ട് കാലത്ത് ആൾക്കാരിങ്ങനെ ആണല്ലോ അല്ലേ. ഇപ്പം നമ്മൾ അധികമൊന്നും കാണലില്ല. ഇപ്പം ആരും അങ്ങനെ പോയി നോക്കലുമില്ല അല്ലേ. ഇപ്പം ഹാർബറിലൊക്കെ അല്ലേ മീനൊക്കെ വരലല്ലേ. പിന്നെ അത് കണ്ടിട്ടുണ്ട്, അത് സുനാമി വരുന്നതിന്റെ കേട്ടോ. നമ്മളൊരു ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ എങ്ങനെയാണ് സുനാമി സംഭവിക്കുക എന്നുള്ളതൊക്കെ വെള്ളത്തിൽ. അപ്പോൾ ഇതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ത്രീ ഡിന്റെ ടൈമായപ്പോൾ എല്ലാവരും ത്രീ ഡി കാണാൻ പോയി. മൂന്ന് മണിക്ക് ത്രീ ഡിയും നാല് മണിക്ക് ആകാശ കാഴ്ച കേട്ടോ. ഇത് ആകാശ കാഴ്ചന്റെ വീഡിയോ ആണ്. അപ്പോൾ അത് ആകാശ കാഴ്ചേന്റെ അവിടെ കയറി പ്ലാനറ്റോറിയത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെ അതും കഴിഞ്ഞ് നാല് മണി നാലര ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ മക്കൾ വെയിലൊക്കെ ആറിയതിന് ശേഷം നന്നായിട്ട് അവിടെ എൻജോയ് ചെയ്തിട്ടോ. നല്ല ഊഞ്ഞാലയിലും പലതും കളിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അവിടെ ഈ പ്ലാനറ്റോറിയം പൊതുവേ തിരക്കുകൾ കുറവാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയത് പുറത്തിറങ്ങിയിട്ട് ആർ പി മാളിലൊന്ന് എൻജോയ് ചെയ്യാൻ വിചാരിച്ചിട്ട്. ഇപ്പം പണ്ടൊക്കെ ആർ പി മാളിൽ നല്ല തിരക്കേന്, ഇപ്പോൾ കാലി. അപ്പോൾ ഹൈലൈറ്റ് മോള്, ലുലു ഒക്കെ വന്നതിന് ശേഷം ഇവിടെ ആൾക്കാർ കുറവാണ്. പിന്നെ അവിടെ നിന്ന് കെ എഫ് സിയിൽ നിന്ന് ഫുഡും കഴിച്ച് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.